വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വിപ്രപത്നി പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ
അപ്രദേശേ ക്ഷിപ്രമോദം
കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി. വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി പാത്രമില്ലാതുഴന്നു പത്നിയുടനെ.
ആർത്തി പൂണ്ടു
വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പാത്രമില്ലാതുഴന്നു പത്നിയുടനെ.
പൂണ്ടു
ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ.
കെട്ടി
ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എനിക്ക് കഥ നടക്ക ഇനി വേഗാൽ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ നമുക്കു ഗതിയുടനെ.
തരും
മടിക്കരുതേ എനിക്ക് നടക്ക ഇനി വേഗാൽ കൊടുക്ക കൊണ്ടേ തരും നമുക്കു ഗതിയുടനെ.
കഥ മുകുന്ദൻ
പട്ടിണിയാൽ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനു വിത്തരമുര ചെയ്തു. പട്ടിണിയാൽ ഇത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും വിത്തരമുര ചെയ്തു.
ഭൂസുരനു
പിടച്ചിടുന്നുണ്ടുയിരെനിക്കു നടപ്പതിനുമാകാ യുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്.
ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ
പിടച്ചിടുന്നുണ്ടുയിരെനിക്കു നടപ്പതിനുമാകാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. ഉരച്ച വാർത്ത ശ്രവിച്ചിതപ്പോൾ ഉടനെ ഉത്തമ തരുണീ
ഉടുത്തിരുന്ന പുടവ പാതി
ഉടനെ കീറി കൊടുത്തു. ഉരച്ച വാർത്ത ശ്രവിച്ചിതപ്പോൾ ഉടനെ ഉത്തമ തരുണീ ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറി കൊടുത്തു. മടിക്കരുതേ എനിക്ക് കഥ നടക്ക ഇനി വേഗാൽ പിടിച്ചിറക്കിയിട്ടുടുത്തൊരുക്കി അയച്ചു പത്നിയുടനെ. മടിക്കരുതേ എനിക്ക് കഥ ഇനി വേഗാൽ പിടിച്ചിറക്കിയിട്ടുടുത്തൊരുക്കി അയച്ചു പത്നിയുടനെ.
നടക്ക
പിടിച്ചിറക്കിയിട്ടുടുത്തൊരുക്കി അയച്ചു പത്നിയുടനെ. പിടിച്ചിറക്കിയിട്ടുടുത്തൊരുക്കി അയച്ചു പത്നിയുടനെ.